വളരെ പോപ്പുലറായിട്ടുള്ള ഈ ഒരു വർക്ക് നമുക്ക് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. പോകാം വീഡിയോയിലേക്ക്. Hi dears, welcome back. ഞാൻ കീർത്തി. അപ്പം ഈ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. ഇത് സിൽക്കി ജോർജറ്റ് എന്ന് പറഞ്ഞിട്ട് നല്ല ഷൈനി ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഒരു black and blue, royal blue colour, ഒരു ഡബിൾ ഷെയ്ഡിൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. അപ്പം ഇതൊരു 3 മീറ്റർ മെറ്റീരിയലാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഞാനെല്ലാം തന്നെ നേരത്തെയുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. 3 മീറ്റർ മെറ്റീരിയലാണ് ഞാൻ പൊതുവെ എടുക്കാറുള്ളത്. ഇത് എ ലൈനായിട്ട് ചെയ്യാനായിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഏതെങ്കിലും വിധത്തിൽ ആരെങ്കിലും ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ കൊടുക്കുകയും ചെയ്യും കേട്ടോ. ഞാനിത് പ്ലാൻ ചെയ്ത് ചെയ്യുന്നതല്ല, ഒത്തിരി നാളായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു വർക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സെൻറ്റർ പോർഷൻ ഞാനൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്കൊരു ടിപ്പാണ് പറഞ്ഞു തരാൻ പോകുന്നത്. ഇപ്പം ഈ രീതിയിൽ നമ്മളൊരു ടേബിളിലിട്ടിട്ട് ഇതുപോലുള്ള ജോർജറ്റ് പോലുള്ള ക്ലോത്തുകൾ നമ്മൾ മാർക്ക് ചെയ്യാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഒരിക്കലും ടേബിളിൽ മര്യാദയ്ക്ക് കിടക്കില്ല. നമ്മൾ വരയ്ക്കുന്നതിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നീങ്ങിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ അയൺ ചെയ്യാൻ എടുക്കുന്ന പോലെ ഒരു കോട്ടൻ്റെ ക്ലോത്ത് ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ മെറ്റീരിയൽ വിരിച്ചിട്ടിട്ട് ഭംഗിയായിട്ട് മാർക്ക് ചെയ്യുക. അപ്പോൾ ഒട്ടും ഷേക്കാവാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോകാതെ നമ്മുടെ മാർക്കിങ് കറക്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അതപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് മാർക്ക് ചെയ്തോളൂ. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത്, മുകളിൽ നിന്ന് ഞാനൊരു 5.5 ഇഞ്ചാണ് എൻ്റെ നെക്കിൻ്റെ ലെങ്ത്ത്. ആ നെക്കിൻ്റെ ലെങ്ത്ത് ഞാൻ സെൻറ്റർ വൈസ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 5.5 ഇഞ്ച് നെക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആ പോർഷനിൽ നിന്ന്, ആ മാർക്കിങ്ങിൽ നിന്ന് രണ്ട് സൈഡിലേക്കും ഒരു 1.5 ഇഞ്ച് അപ്പുറത്തോട്ടും 1.5 ഇഞ്ച് ഈ ഇപ്പുറത്തെ ഭാഗത്തേക്കും മാർക്ക് ചെയ്യുന്നുണ്ട്. അതായത് ഒരു 3 ഇഞ്ച്. അതൊരു ചെക്ക് പാറ്റേൺ പോലെയുള്ളൊരു വർക്കാണ് കേട്ടോ. അത് ഈസി ആയിട്ട് ചെയ്യും. കണ്ടാൽ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും, നമുക്ക് പായി നെയ്ത പോലെയൊക്കെ ഇരിക്കും. ഒരുപാട് ഓൺലൈൻ ബൊട്ടിക് സ്റ്റോറുകളിലെ ഒക്കെ ഫോട്ടോസിലും വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. അന്ന് മുതൽ ഇത് ചെയ്യണം എന്നൊരാഗ്രഹമുണ്ട്. പിന്നെ പുതുമയുള്ള വർക്കുകൾ ചെയ്ത് നിങ്ങളെ കാണിക്കാനായിട്ട് എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടമാണ്. നേരത്തെയുള്ള റിക്വസ്റ്റഡ് വീഡിയോസൊക്കെ നമ്മൾ ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് കുറേ ദിവസമായില്ലേ നമ്മൾ ട്യൂട്ടോറിയൽ വീഡിയോസ് ഇട്ടിട്ട്, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. എന്നിട്ട് ആ മാർക്കിങ്ങിൽ നിന്നും ഞാൻ ഏകദേശം താഴോട്ടൊരു 14 ഇഞ്ച് താഴത്തേക്ക് മാർക്ക് ചെയ്യുന്നുണ്ട്. അതായത് എല്ലാവരുടെയും തന്നെ നമ്മുടെ വേസ്റ്റ് ലെങ്ത്ത്, നമ്മുടെ ഷേപ്പ് ലെങ്ത്ത് വരുന്നത് 14 മോസ്റ്റ്ലി. പൊക്കം കുറഞ്ഞവരുടെയൊക്കെയാണ് 13, 13.5 ഒക്കെ വരുന്നത്. അപ്പം ഈ 14 ഇഞ്ച് ഇറക്കത്തിൻ്റെ അവിടുന്ന് ഇതേ രീതിയിൽ തന്നെ ഞാൻ രണ്ട് സൈഡിലേക്കും 1.5 ഇഞ്ച് 1.5 ഇഞ്ച് വെച്ചിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ 3 ഇഞ്ച് സെയിം തന്നെ താഴത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതൊരു ബോക്സ് ആക്കി എടുക്കുകയാണ് ഞാൻ. അതായത് അവിടെ ഒരു യോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അതൊരു ബോക്സ് ആക്കി എടുക്കുന്നുണ്ട്. അവിടെയാണ് നമ്മുടെ ചെക്ക് പാറ്റേണിലുള്ള വർക്ക് കട്ട് ബീഡ് കൊണ്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇനി ചെയ്യാൻ പോകുന്നത് അതിൻ്റെ ബോർഡറായിട്ട് ഞാൻ ഒരു ഫ്ലവർ വർക്ക് ചെയ്യുന്നുണ്ട്. ഫ്ലവർ ആൻഡ് സ്റ്റെം വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ഇഞ്ച് ആ സൈഡ് കവർ ചെയ്ത്, ആ ഒരു ബോർഡർ കവർ ചെയ്ത് കംപ്ലീറ്റ് 1 ഇഞ്ച് മൊത്തത്തിൽ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. 3 സൈഡ് മാർക്ക് ചെയ്യുന്നുണ്ട്. നാലാമത്തെ സൈഡ് മേൽവശം മാർക്ക് ചെയ്യുന്നില്ല, ബാക്കി 3 സൈഡും മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനതിൻ്റെ സെൻറ്ററിൽ ഒരു ഫ്ലവറിന് വേണ്ടിയിട്ട് സെൻറ്ററിൽ നിന്നാണ് ഞാൻ മാർക്ക് ചെയ്ത് പോകുന്നത്. എന്നിട്ട് സൈഡിലേക്കും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര അടുപ്പിച്ച് വേണമെന്നുണ്ടെങ്കിലും അങ്ങനെ കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതിപ്പം കുർത്തിയുടെ നെക്കിലാണ് ഞാൻ ചെയ്ത് കാണിക്കുന്നത്. ഇത് നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്രിയേറ്റീവായിട്ട് വേണമെങ്കിൽ സാരി ബ്ലൗസിൽ ചെയ്യാവുന്നതാണ്. നല്ലൊരു ഫില്ലിംഗ് ആയിട്ട് നമുക്ക് കൊടുക്കാവുന്ന ഒരു വർക്കാണ് കേട്ടോ. ഇതിൻ്റെ സെൻറ്ററിൽ വരുന്ന ചെക്ക് പാറ്റേൺ വർക്കാണെങ്കിലും ശരി, സൈഡിൽ വരുന്ന വർക്കാണെങ്കിലും എല്ലാം ഫില്ലിംഗ് ആയിട്ട് നമുക്ക് കൊടുക്കാവുന്ന ഒരു വർക്കാണ്. അപ്പോൾ സൈഡിൽ നിന്ന് നമുക്ക് എത്ര അകലത്തിലാണോ ഫ്ലവർ വേണ്ടത് അങ്ങനെ ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അളവൊന്നും എടുത്തിട്ടില്ല, എനിക്ക് തോന്നിയ ഒരു അകലം ഞാൻ എടുത്തതാണ്. രണ്ട് കോർണറിലേക്കും കൊടുത്തിട്ടുണ്ട്, ബാക്കി മുകളിലേക്കും ഒരു നിശ്ചിത അകലത്തിൽ എടുത്തിട്ടുണ്ട്. ഞാൻ അളവൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ മോഡലിൽ ഈ പാറ്റേണിൽ വരുന്ന വർക്കാണ്. ഇത് ഞാൻ ഓൾറെഡി ചെയ്ത് നോക്കിയതാണ്. ചെയ്ത് ഞാൻ സക്സസ് ആയതിന് ശേഷം വേണമല്ലോ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഞാനിത് ഫ്രെയിമിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. 18 ഇഞ്ച് ഫ്രെയിമാണ് യൂസ് ചെയ്യുന്നത്. ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ള നൂല് എന്ന് പറയുന്നത്, നിങ്ങളൊരിക്കലും ഇതുപോലുള്ള വലിയ നൂലെടുക്കരുത്. അതായത് ഒരു 12-11 രൂപയുടെ ത്രെഡ് എടുക്കരുത് ഒരു കാരണവശാലും. നിങ്ങൾക്കതിൽ പ്രാക്ടീസ് ചെയ്യാൻ പാടായിരിക്കും, അതിന് കനം കൂടുതലാണ്. ചെറിയ സ്പൂള് ത്രെഡ് എടുക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ലോങ് കട്ട് ബീഡ് എടുത്തിട്ടുണ്ട്. ഈ കട്ട് ബീഡിന് ഒരു കാലിഞ്ച് നീളത്തിൽ വരുന്ന കട്ട് ബീഡാണ് കേട്ടോ. ഒരു കാലിഞ്ചോളം നീളം ഉണ്ടാവും. ഒത്തിരി നീളമുള്ളത് ഞാൻ എടുത്തില്ല. ഈ കട്ട് ബീഡാണ് കുറച്ചുകൂടെ കൺവീനിയൻ്റ് ആയിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. ഇത് രണ്ടെണ്ണമായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം അതിൻ്റെ തന്നെ ചെറിയ കട്ട് ബീഡും എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് റെയിൻബോ അല്ല, നോർമൽ ആൻറ്റിക്കിൻ്റെ കട്ട് ബീഡാണ് എടുക്കുന്നത്. പക്ഷെ നല്ല ഷൈനിങ് ആണ് കേട്ടോ. ക്യാമറയിൽ കാണുന്നതിൽ നല്ല ഷൈനിങ് ഉണ്ട്. പിന്നെ നമ്മുടെ ആരി നീഡിലും എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ടിയിട്ട് റെഡ് ആങ്കർ ത്രെഡാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്താലോ? നമ്മളെന്നും ചെയ്യുന്ന പോലെ തന്നെ ഈ സൈഡിൽ നിന്ന്, ഒരു സൈഡിൽ നിന്നാണ് ആ ബോക്സാണ് നമ്മളിപ്പോൾ ഫില്ല് ചെയ്യാൻ പോകുന്നത്. ഒരു സൈഡിൽ നിന്നും ബാക്ക് സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം രണ്ട് ബീഡ് അടുപ്പിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ രീതിയിൽ ഒന്ന് അടുപ്പിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം അടുപ്പിച്ചിട്ട് കൊടുത്ത് ഒരു ചെയിൻ കൊടുക്കുക. ചെയിനിൽ തന്നെയാണ് പോകുന്നത്. വലിയ മാരകമായ വർക്കൊന്നുമില്ല കേട്ടോ ഇതിൽ. അപ്പോൾ നിങ്ങളിത് വർക്ക് കണ്ട് പേടിക്കണ്ട. ഞാൻ കുറച്ചുകൂടെ സൂം ചെയ്ത് കാണിക്കാം. ഈ രീതിയിൽ ഒരു ചെറിയ ഗ്യാപ്പ്, അതായത് ആ ബീഡിൻ്റെ വണ്ണത്തിൽ ഒരു ഗ്യാപ്പ് ഇടുക. ഒന്നുകൂടെ കാണിച്ചു തരാം. ഇതുപോലെ രണ്ട് ബീഡ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ചെയിൻ കൊടുക്കുക. അതിനുശേഷം ഒരു ബീഡിനുള്ള ഗ്യാപ്പ്, ഒരു ബീഡ് അവിടെ വട്ടം നിൽക്കാൻ വേണ്ടി, ഹൊറിസോണ്ടലായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്യാപ്പ്. ഓക്കെ, ആ ഗ്യാപ്പ് കൊടുത്തതിന് ശേഷം അടുത്ത രണ്ട് ബീഡിട്ട് കൊടുക്കുക. വീണ്ടും അത്രയും തന്നെ ഗ്യാപ്പ് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഗ്യാപ്പ് ഇട്ട് കൊടുത്ത് കൊടുത്താണ് നമ്മൾ പോകുന്നത്. അത് ലോങ്ങായിട്ട് ചെയ്തതിന് ശേഷം അങ്ങനെയും ചെയ്യാം, കുറച്ച് പോർഷൻ കുറച്ച് പോർഷൻ വെച്ചിട്ട് ചെയ്തിട്ട് അങ്ങനെയും പോകാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് പോർഷനായിട്ടാണ് ചെയ്ത് കാണിക്കുന്നത്, അതാണ് കുറച്ചുകൂടെ ബെറ്ററായിട്ട് എനിക്ക് തോന്നിയത്. ഇതുപോലെ ഗ്യാപ്പ് ഇട്ട് കൊടുത്ത് ഗ്യാപ്പ് ഇട്ട് കൊടുത്ത് രണ്ട് നീഡിൽ വെച്ചിട്ട് ചെയ്ത് കൊടുക്കുക. രണ്ട് നീഡിലിടുക, ഒരു ചെയിൻ കൊടുക്കുക, വീണ്ടും ചെറിയൊരു ഗ്യാപ്പ് ഇടുക, ആ ബീഡ് കിടക്കാൻ വേണ്ടി മാത്രം ഒരു ഗ്യാപ്പ് ഇടുക, വീണ്ടും ഒരു ചെയിൻ കൊടുക്കുക, വീണ്ടും രണ്ട് ബീഡ് ഇടുക. അങ്ങനെയാണ് അതിൻ്റെ സ്റ്റെപ്പ് പോകുന്നത്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് അതിൻ്റെ സൈഡിൽ നിന്നും തിരിച്ച് ഇങ്ങോട്ടൊരു ക്രോസ് ആയിട്ട് നമ്മൾ കൊടുത്ത ഗ്യാപ്പിലേക്ക് രണ്ട് ബീഡ് ഇട്ട് കൊടുക്കുക. ഒരു ബീഡ് അപ്പുറത്തും ഒരു ബീഡ് ഇപ്പുറത്തും നിൽക്കുന്ന രീതിയിൽ രണ്ട് ബീഡല്ലേ, അതിൻ്റെ സെൻറ്റർ പോർഷൻ കറക്റ്റ് ആ ത്രെഡ് പോയേക്കുന്നത് കവർ ചെയ്ത് വരുന്ന രീതിയിൽ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നോട്ടിട്ട് കൊടുക്കുക, എൻഡ് not ഇട്ട് കൊടുക്കുക. എൻഡ് not ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത് പോകുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ ഭംഗിയായിട്ട് വരുന്നത് കേട്ടോ. ഞാൻ ലോങ്ങായിട്ട് ചെയ്ത് നോക്കി, എല്ലാം ലോങ്ങായിട്ട് ലോങ്ങായിട്ട് ചെയ്ത് നോക്കിയതിന് ശേഷവും എനിക്കതും അതിനേക്കാളും കുറച്ചുകൂടെ വൃത്തിയായിട്ട് ചെയ്ത് കഴിയും. മറ്റേത് എളുപ്പമാണ്, പക്ഷെ ചെയ്ത് കഴിയുമ്പോൾ കുറച്ചുകൂടെ വൃത്തിയായിട്ട് തോന്നിയത് ഇതാണ് കേട്ടോ. അവിടെ നോട്ടിട്ട് കൊടുക്കുക, അടുത്തത് ചെയിൻ എടുക്കുക. ചെയിൻ എടുത്തതിന് ശേഷം ഇതുപോലെ ആ രണ്ട് ബീഡ് ജോയിൻ്റ് ആകുന്ന വശം നമ്മുടെ ആ നൂല് കവർ ചെയ്യുന്ന രീതിയിൽ ഇട്ടിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുക. അത്രേ ഉള്ളൂ. ഇതിൽ എല്ലാ ഈ സ്റ്റെപ്പ് തന്നെയാണ് നമ്മൾ ഫോളോ ചെയ്ത് പോകുന്നത്. അടുത്ത ലെയർ വരുമ്പോൾ കുറച്ചൊന്ന് കയറി ഇറങ്ങി എന്നുള്ള രീതിയിൽ വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. വേറെ വലിയ പാറ്റേണുകൾ കാര്യങ്ങളൊന്നുമില്ല ഇതിൽ. ഇനി അടുത്ത ലെയർ എങ്ങനെ വരുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതുപോലെ തന്നെ അടുത്തതിൻ്റെ സെൻട്രൽ, അതായത് നമ്മളിപ്പോൾ രണ്ടാമത് തിരിച്ച് കൊടുത്തതിൻ്റെ ആ ബീഡിൻ്റെ സെൻട്രലായിട്ട് നമ്മുടെ രണ്ടാമത്തെ അടുത്ത ലൈനിൻ്റെ സെൻട്രൽ പോർഷൻ, ഫസ്റ്റ് പോർഷൻ വരുന്ന രീതിയിൽ വേണം, ക്രോസായിട്ട് നിൽക്കുന്ന രീതിയിൽ വേണം അടുത്ത സ്റ്റെപ്പ് നമ്മൾ ചെയ്യാനായിട്ട്. അത് ഇതുപോലെ ബാക്ക് സ്റ്റിച്ച് എടുത്ത് കൊടുത്തതിന് ശേഷം കണ്ടോ, ആ ബീഡ് ചെന്ന് നിൽക്കുന്നത് നമ്മുടെ അപ്പുറത്തുള്ള ബീഡിൻ്റെ, അതെങ്ങനെ പറയണ്ടേന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, അപ്പുറത്തുള്ള ലെയർ കയറി ഇറങ്ങി നിൽക്കുന്ന രീതി, അതിവിടെ ക്രോസായിട്ട് ആ നമ്മുടെ രണ്ടാമത് കൊടുത്ത ബീഡ് അവിടെ നിൽക്കണം കണ്ടോ.
ആ രണ്ടെണ്ണത്തിൻ്റെ ജോയിൻറ്റിൻ്റെ അവിടെ ഇപ്പുറത്ത് വരുന്ന ജോയിൻറ്റ് അതവിടെ നിൽക്കണം. കണ്ടോ, ആ രീതിയിൽ കൊടുക്കുക. വീണ്ടും നമ്മൾ ആ ലെയർ ഗ്യാപ്പിട്ട് ഉള്ള ലെയർ ഇപ്പുറത്ത് കയറ്റി ഇറക്കി എന്നുള്ള രീതിയിലാണ് കൊടുക്കുന്നത്. മനസ്സിലായല്ലോ അല്ലേ? ഇനി ആ ഗ്യാപ്പിൻ്റെ അവിടെ നമ്മൾ ഇപ്പുറത്ത് കൊടുത്ത പോലെ തന്നെ ക്രോസായിട്ട് തിരിച്ച് ബീഡ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ തന്നെയാണ് കേട്ടോ ഈ ലെയർ പോകുന്നത്. അതായത് ഇത്രയും വിചാരിച്ചാൽ മതി. നമ്മൾ രണ്ടാമത്തെ ലെയർ ഇപ്പുറത്തുനിന്ന് കൊടുത്തേക്കുന്ന ഹൊറിസോണ്ടലായിട്ട് കൊടുത്തിരിക്കുന്നതിൻ്റെ നേരെ സെൻട്രലായിട്ട് വരും. നമ്മൾ കുറുകെ കൊടുത്തിരിക്കുന്നതിൻ്റെ സെൻട്രലായിട്ട് വരും അപ്പുറത്തെ ലെയർ. മനസ്സിലായല്ലോ അല്ലേ? ഈ രീതിയിൽ അതൊന്ന് നോക്കിയാൽ മതി. ആ ചെക്ക് വരുന്നത് ഒന്ന് നോക്കി ചെയ്താൽ മതി. വേറെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇല്ല, അത് ആ ചെക്ക് അവിടെ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഫിനിഷായിട്ടുള്ള പോർഷൻ വരുമ്പോഴത്തേനും അവിടെ ഗ്യാപ്പ് ഫീൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ ഗ്യാപ്പ് നോക്കിയിട്ട് അവിടെ കൊടുത്താൽ മതി. അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ നോട്ടിട്ട് കൊടുക്കാനായിട്ട് പറയുന്നത്. നോട്ടിട്ട് കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ഫിനിഷിംഗ് ആയിട്ട് വരുന്നത് കേട്ടോ. ഈ രീതിയിൽ രണ്ടാമത്തെ ലെയറിൻ്റെ ആ ഗ്യാപ്പ് വരുന്ന പോർഷൻ ഇതുപോലെ തിരിച്ച് ക്രോസായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഈ രണ്ട് ആ രണ്ട് സെൻറ്റർ പോർഷൻ വരുന്നത് ആ രണ്ട് ബീഡിൻ്റെ സെൻറ്ററിലായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ നോക്കി പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഫിനിഷിംഗ് ആയിട്ട് കിട്ടുന്നതായിരിക്കും വർക്ക്. അടുത്ത ലെയർ ഒന്ന് നമുക്ക് കാണാം. അതുപോലെ തന്നെ ഇപ്പം അടുത്ത ലെയർ, മൂന്നാമത്തെ ലെയർ വരുന്നത് നമ്മൾ ആദ്യം കൊടുത്ത ലെയറിൻ്റെ അതേ ലെവലിലായിരിക്കും മൂന്നാമത്തെ ലെയർ വരുന്നത്. മനസ്സിലായല്ലോ അല്ലേ? അപ്പം ആ രീതിയിൽ പോകുമ്പോൾ നമുക്ക് തെറ്റ് പറ്റില്ല. അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോവുക കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ആ ബോർഡർ, ആ ബോർഡറല്ല സോറി, സെൻറ്ററിൽ വരുന്ന ആ ബോക്സ് കംപ്ലീറ്റ് ഞാൻ ലൈനായിട്ട് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ലൈനായിട്ട് ഫില്ല് ചെയ്തെടുത്തതിന് ശേഷം ഇനി നമുക്ക് അതിലെ ആ ഗ്യാപ്പുള്ള വശത്തേക്കെല്ലാം നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഓരോന്ന് ഓരോന്ന് ബാക്ക് സ്റ്റിച്ച്, ആദ്യം ബാക്ക് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം രണ്ട് കട്ട് ബീഡ് രണ്ട് കട്ട് ബീഡ് വെച്ചിട്ട് ആ ലൈനിൻ്റെ സെൻട്രലായിട്ട് രണ്ട് കട്ട് ബീഡിൻ്റെ സെൻറ്റർ വരുന്ന രീതിയിൽ ക്രോസായിട്ട് കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ തന്നെയാണ് ഞാൻ ബാക്കിയെല്ലാം ഫില്ല് ചെയ്തെടുത്തിരിക്കുന്നത്. അത് ലൈനായിട്ട് ലൈനായിട്ട് ചെയ്യുമ്പോഴത്തേനും, അതായത് നമ്മൾ നോട്ടിടാതെ ചെയ്യുമ്പം ആ ഫിനിഷിങ്ങിന് വ്യത്യാസം വരുന്നുണ്ട്. അതുണ്ട്. ആ സെൻറ്റർ പോർഷൻ കവർ ചെയ്തങ്ങ് കൊടുത്താൽ മതി. അപ്പം നമ്മുടെ ഫസ്റ്റ് കൊടുത്ത പോലെ തന്നെ ഇപ്പുറത്തെ ലൈൻ ബൈ ലൈനായിട്ട് കൊടുത്തതുപോലെ നമ്മൾ ഇപ്പുറത്തെ സൈഡിൽ ക്രോസായിട്ട് വരുമ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ കൊടുക്കുമ്പം നമ്മുടെ ആ ലൈനിൻ്റെ ഷേപ്പ് മാറ്റം വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഓരോന്നോരോന്ന് നമ്മുടെ ബാക്ക് സ്റ്റിച്ച് കൊടുത്തിട്ട് ബീഡിട്ട് കൊടുത്തതിന് ശേഷം ലോക്കിട്ട് കൊടുക്കാൻ പറയുന്നത്. അപ്പോൾ നമ്മുടെ സ്റ്റിച്ചിന് കുറച്ചുകൂടെ ഉറപ്പ് കിട്ടും. കണ്ടോ, ഇങ്ങനെ വരുമ്പം, അതായത് നമ്മൾ ചെയിൻ കട്ട് ചെയ്യാതെ ചെയിൻ ലോക്കിടാതെ ചെയ്യുമ്പോഴത്തേനും ആ ലൈനിന് വ്യത്യാസം വരുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ട് ബീഡിൻ്റെ അളവ് പലതും പലതായിരിക്കും. ചെറിയ ചെറിയ മൈന്യൂട്ടുള്ള വ്യത്യാസം ഉണ്ടാവും. അങ്ങോട്ട് ഓരോ mm കറക്റ്റായിരിക്കണം എന്നില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ അതിന് അളവിന് വ്യത്യാസം വരാം, ആ ബോക്സിൻ്റെ ഷേപ്പ് വൃത്തികേടുണ്ടാവും കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഓരോന്ന് ഓരോന്ന് നമ്മൾ ബാക്ക് സ്റ്റിച്ച് കൊടുത്തിട്ട് ലോക്ക് കൊടുത്ത് ചെയ്യാനായിട്ട് പറയുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ തന്നെ നമുക്ക് കംപ്ലീറ്റ് ചെയ്ത് പോകാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ ആ ബോക്സിൽ കംപ്ലീറ്റ് ക്രോസ് ആയിട്ട് നമ്മൾ ചെറിയ ചെറിയ ക്രോസുകൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല ഭംഗിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു മണിക്കൂർ കൊണ്ടാണ് കേട്ടോ ഞാനിത് കംപ്ലീറ്റ് ആക്കിയത്. അത്യാവശ്യം സ്പീഡുള്ളവർക്ക് വേഗം ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരു 2, 2.5, 3 മണിക്കൂർ കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാം ഫുൾ വർക്ക്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സൈഡിൽ വരുന്ന ബുള്ളിൻ റോസ്, അവിടെ ബുള്ളിൻ റോസ് കൊടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. റെഡ് കളറിൽ ഉള്ള ത്രെഡ് വെച്ചിട്ട് ബുള്ളിൻ റോസ് ചെയ്യാനായിട്ടാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ചാനലിൽ ഇതിനു മുമ്പ് ബുള്ളിൻ റോസിൻ്റെ വീഡിയോയൊക്കെ വളരെ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. നമ്മുടെ ആരി വർക്കും അതുപോലുള്ള ആരി ബിസിനസ്സിനെ പറ്റിയിട്ടുള്ള വിശദമായിട്ടുള്ള വീഡിയോസൊക്കെയാണ് നമ്മുടെ ചാനലിൽ കൂടുതലായിട്ടുള്ളത്. എല്ലാവർക്കും ബിസിനസ്സൊക്കെ നടത്താൻ ഉദ്ദേശിക്കുന്നവർക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസാണ് നമ്മുടെ ചാനലിൽ വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ബുള്ളിൻ റോസ് നീറ്റായിട്ട് ചെയ്തെടുക്കുക. ആ കൊടുത്തിരിക്കുന്ന ഭാഗങ്ങളിലെല്ലായിടത്തും നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ആദ്യം ഞാൻ ഒരു ഫൈവ് എന്താ പറയണേ സർക്കിൾ വെച്ചിട്ട് ഒരു 2 സ്റ്റെം ഇത് ചെയ്യുന്നുണ്ട്. അതായത് 2 ബുള്ളിയൻസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബുള്ളിയൻ റോസ് ഇപ്പം അറിയാത്തവരായിട്ട് ആരും ഇല്ല എന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് കുറച്ചുകൂടെ ഒന്നുകൂടെ ഞാൻ പറയാം. രണ്ടെണ്ണം സെൻറ്ററിൽ കൊടുക്കുന്നുണ്ട്. രണ്ടെണ്ണം സെൻറ്ററിൽ കൊടുത്തതിന് ശേഷം ഒരു സ്പൈറൽ ഫോമിനാണ് നമ്മുടെ ബുള്ളിയൻ റോസിൻ്റെ അതിൻ്റെ ആ നമ്മളാ കുത്തിയെടുക്കുന്ന വശം വരുന്നത്. ഇനി ആ രണ്ടെണ്ണത്തിൻ്റെ സൈഡിൽ നിന്ന് നമുക്ക് സൂചി കുത്തിയെടുക്കാവുന്നതാണ് കേട്ടോ. അതിൻ്റെ സൈഡിൽ നിന്നും ഞാനിതുപോലെ കുത്തിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് എങ്ങോട്ടേക്കാണോ നമ്മുടെ റോസിൻ്റെ സ്റ്റെം അത് തിരിഞ്ഞ് നിൽക്കേണ്ടത് ആ വശത്ത് നിന്ന് ആ വശത്തേക്ക് കുത്തി നമ്മൾ ആദ്യം കുത്തിയെടുത്ത ഭാഗത്തേക്ക് വന്നിട്ട് ഒരു 8 അല്ലെങ്കിൽ 9 പ്രാവശ്യം ഞാൻ ചുറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. സൂചിയിലോട്ട് ചുറ്റിയെടുക്കുന്നുണ്ട്. അത് തിരിച്ചെടുത്ത് ഇപ്പുറത്തേക്ക് കൊണ്ടുവന്നതിന് ശേഷം അതവിടെ ക്ലോസ് ചെയ്യുന്നു. നമുക്ക് സുഖമായിട്ട് നമുക്ക് അതായത് രണ്ട് കൈയും യൂസ് ചെയ്യാതെ, അതായത് രണ്ട് കൈയും മുകളിലെത്തിക്കാതെ തന്നെ ബുള്ളിൻ റോസ് ചെയ്യാനുള്ളൊരു വിദ്യ ഞാൻ പഠിച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ ചെയ്യാം. അതെനിക്ക് കുറച്ചുകൂടെ ഒന്ന് പ്രാക്ടീസ് ആവാനുണ്ട്, എന്നിട്ട് വേണമല്ലോ നിങ്ങളെ പഠിപ്പിച്ച് തരാനായിട്ട്. അപ്പം അത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ പരീക്ഷിച്ച് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഈ രീതിയിൽ തന്നെ ഞാനൊരു 4 അല്ലെങ്കിൽ 5 ചുറ്റിൽ നമുക്ക് അതായത് 5 പെറ്റൽസായിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇതിൽ പെറ്റൽസിൻ്റെ വലുപ്പം കൂടുന്നതിനനുസരിച്ച് നമുക്ക് ആ ചുറ്റലിൻ്റെ എണ്ണം കൂട്ടി കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ബുള്ളിയൻ റോസൊക്കെ നമുക്ക് പ്രാക്ടീസിലൂടെ മാത്രമാണ് നമുക്ക് ശരിയാക്കാൻ പറ്റുള്ളൂ. അപ്പം എല്ലാവരും ആരി വർക്ക് പ്രാക്ടീസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ഈ ഫ്ലവറിൻ്റെ സ്റ്റിച്ചസൊക്കെ നമ്മളൊന്ന് പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ, നമുക്ക് വർക്ക് ചെയ്ത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ. ഓക്കെ, അപ്പം ഈ രീതിയിൽ നമുക്ക് ഒരു 4 പെറ്റൽസ് ഇങ്ങനെ തന്നെ കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം പെറ്റൽസ് മുകളിലെ, അതായത് പുറത്തേക്ക് വരുന്തോറും നമ്മുടെ പെറ്റൽസ് സ്പൈറലായിട്ട് വെളിയിലേക്ക് വരുന്തോറും നമ്മുടെ ആ ചുറ്റി കൊടുക്കുന്നതിൻ്റെ എണ്ണം കുറച്ചൊന്ന് കൂട്ടി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പെറ്റൽസിന് കുറച്ചുകൂടെ നീളം കിട്ടുന്നതായിരിക്കും, കുറച്ചുകൂടെ ഭംഗിയും കൂടുന്നതായിരിക്കും കേട്ടോ റോസിൻ്റെതിന്. ബാക്കിയുള്ള പെറ്റൽസും കൂടെ ഞാൻ ഈ രീതിയിൽ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബുള്ളിയൻ റോസിൻ്റെ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. ബാക്കിയുള്ള വീഡിയോസ് എല്ലാം തന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരുമാതിരിപ്പെട്ട മെയിനായിട്ടുള്ള വീഡിയോസ് എല്ലാം നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ലിങ്കിൽ കയറി നിങ്ങൾക്ക് വീഡിയോസ് ഈസി ആയിട്ട് കാണാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ഒന്നെങ്കിൽ ചെയ്യാനുള്ള ഓപ്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബോർഡർ ചുറ്റും ഫില്ല് ചെയ്ത് നല്ല തിക്കായിട്ട് beadwork കൊടുക്കുക എന്നുള്ളതാണ്. സെൻറ്ററിൽ നല്ല തിക്കായതുകൊണ്ട് ഞാൻ സൈഡിലേക്ക് അത്ര തിക്നെസ് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സൈഡിൽ ഞാൻ ആ ഫ്ലവറിൻ്റെ സൈഡിലോട്ട് എല്ലാ ഫ്ലവറും കണക്ട് ചെയ്ത് വരുന്ന രീതിയിൽ ഓരോ സ്റ്റെമ്മ് രണ്ട് ഭാഗത്തേക്കും കൊടുക്കുന്നുണ്ട്. അത് ആ കണക്റ്റഡ് ആയിട്ട് പോകുന്ന രീതിയിൽ തോന്നിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ കൊടുക്കുന്നത്. അങ്ങനെ വരച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ആ സ്റ്റെമ്മിലേക്ക് ഞാൻ നോർമൽ ചെയിനിൽ തന്നെ നമ്മുടെ കട്ട് ബീഡ്, അതായത് ചെറിയ നീളം കുറഞ്ഞിട്ടുള്ള അതിൻ്റെ തൊട്ട് ചെറിയ സൈസിലുള്ള കട്ട് ബീഡ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സെയിം കളറ് തന്നെയാണ്, കുറച്ചുകൂടെ ലെങ്ത്ത് കുറഞ്ഞ കട്ട് ബീഡാണ് എന്ന് മാത്രം. അത് നമ്മുടെ ചെയിനിൽ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നോർമൽ സെയിം ത്രെഡിൽ തന്നെയാണ് കേട്ടോ അപ്ലൈ ചെയ്യുന്നത്. ഇനി ഞാൻ ചെയ്യുന്നത് നമ്മുടെ നോർമലി എപ്പോഴും ചെയ്യുന്ന രീതിയിലുള്ള ലീഫ് വർക്കാണ്. സ്റ്റെം ചെയ്തതിന് ശേഷം ഇതുപോലെ തന്നെ കയറ്റി ഇറക്കി ഒരു 3 ബീഡ് വെച്ചിട്ടുള്ള ലീഫ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ സെൻറ്ററിലൊന്ന്, രണ്ട് സൈഡിലേക്കും ബാക്കി ഒന്ന് എന്നുള്ള രീതിയിൽ ഓരോന്ന് എന്നുള്ള രീതിയിൽ ചെയ്യുന്നുണ്ട്. ആദ്യം ബാക്ക് സ്റ്റിച്ച് കൊടുക്കുക, ഈ രീതിയിൽ ബാക്ക് സ്റ്റിച്ച് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം 3 ബീഡ് ഇട്ട് കൊടുക്കുക, ഒരു ചെയിൻ കൊടുക്കുക, വീണ്ടും തിരിച്ച് റിവേഴ്സ് വരിക, ഒരു ചെയിൻ കൊടുക്കുക, ലോക്ക് കൊടുക്കുക, അതിനുശേഷം 3 ബീഡിടുക, വീണ്ടും എൻഡ് not ഇട്ട് കൊടുക്കുക. അങ്ങനെയാണ് നമ്മുടെ ആ ലീഫ് പോകുന്നത്. അതിപ്പം ഏറ്റവും മുകളിലുള്ള സ്റ്റെം ആയതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് ലെയറാണ് ലീഫിന് കൊടുക്കുന്നുള്ളൂ. താഴോട്ടുള്ള സ്റ്റെമ്മിന് 3 ലെയർ വെച്ചിട്ട് കൊടുക്കുന്നു, അത്രേ ഉള്ളൂ. ഇനി ആ ഫുൾ ആ സ്റ്റെം ആൻഡ് ഫ്ലവർ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് സൈഡ് വശം കംപ്ലീറ്റ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഓരോ ബീഡ് വെച്ചിട്ട് സ്കാറ്റേഡായിട്ട് കൊടുക്കുന്നുണ്ട്. അത് ചെയിനിലും നമുക്ക് നോർമൽ ചെയിനിലും ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പാനി സ്റ്റിച്ച് പോലെ കൊടുക്കാവുന്നതാണ്. പക്ഷേ അതെനിക്കൊരു ഭംഗിയായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അത് കുറച്ചുകൂടെ ഫില്ലായിട്ട് വരും. അപ്പം എനിക്ക് തോന്നുന്നു ആ സ്റ്റെമ്മും ലീഫെല്ലാം നമ്മൾ കൊടുത്തല്ലോ, അത് കുറച്ചുകൂടെ വിസിബിളായിട്ട് കാണുന്നില്ല എന്ന് എനിക്ക് തോന്നി. അത് സെപ്പറേറ്റ് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ചുകൂടെ അകത്ത് സ്കാറ്റേഡായിട്ട് ബീഡ് കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ ബീഡ് വെച്ചിട്ട് സ്കാറ്റേർഡ് ആയിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അത് ഒരു ബാക്ക് സ്റ്റിച്ച് ഇതുപോലെ കൊടുക്കുക, അതിനുശേഷം ബീഡിട്ട് കൊടുക്കുക, വീണ്ടും ഒരു ചെയിൻ കൊടുക്കുക, ലോക്ക് കൊടുക്കുക, ഇത്രയേ ഉള്ളൂ. എന്നിട്ട് ബാക്കിലേക്ക് നമ്മൾ പുള്ളി ചെയ്ത് ബാക്കിലേക്ക് എടുക്കണം കേട്ടോ ത്രെഡ്, അല്ലെങ്കിൽ ത്രെഡ് അവിടെ പൊന്തി നിൽക്കും. നമ്മൾ ബ്ലൂ കളറ് മെറ്റീരിയലിൻ്റെ ത്രെഡ് തന്നെ എടുത്തത് കൊണ്ട് തന്നെ നമുക്കത്ര വിസിബിൾ ആയിരിക്കില്ല ത്രെഡ്. അപ്പോൾ ഒരു ഫോട്ടോയിൽ കണ്ട വർക്ക് തന്നെ നമ്മളത് തന്നെ നമ്മളുടെ ഡിസൈനായിട്ട് പകർത്തുന്നതിലും എത്ര നല്ലതാണ് നമ്മുടേതായിട്ടുള്ളൊരു ടച്ച് അതിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പം നിങ്ങളും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ക്രിയേറ്റീവായിട്ട് ചെയ്യണം. ഒരു റെഫറൻസ് പിക്ക് എടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, കുറച്ചുകൂടെ ഭംഗിയാക്കാൻ നമ്മുടേതായിട്ടുള്ളൊരു ടച്ച് അതിൽ കൊണ്ടുവരാനായിട്ട് എല്ലാവരും ശ്രമിക്കണം കേട്ടോ. എനിക്ക് ഒത്തിരി ഫീഡ്ബാക്ക് വരുന്നുണ്ട്, നല്ല രീതിയിൽ നമ്മുടെ വീഡിയോസ് മുൻപോട്ട് പോകുന്നുണ്ട്, ഒത്തിരി പേർക്ക് പ്രയോജനമാകുന്നുണ്ട് എന്നുള്ളത്. Thank you so much, ഒത്തിരി നന്ദിയുണ്ട് നിങ്ങളുടെ സപ്പോർട്ടിന്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോകണം. എത്ര എഫേർട്ട് എടുത്തിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യണം കേട്ടോ. എങ്ങനെയുണ്ട് നമ്മുടെ വർക്ക്? ഇതിൻ്റെ സ്ലീവിന് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ളൊരു വർക്ക് ചെയ്യണം എന്നുണ്ട്, അത് നമുക്ക് വഴിയെ കാണാവുന്നതാണ് കേട്ടോ. ഇത് ഞാൻ ഈ കാണിച്ച വർക്ക് തന്നെ നമുക്ക് ബ്ലൗസിൻ്റെ സ്ലീവിനും സാരിയുടെ ബോർഡറിനും കുർത്തിയുടെ സ്ലീവിനും നെക്കിനും ഒക്കെ കൊടുക്കാവുന്ന രീതിയിലുള്ളൊരു വർക്കാണ് കേട്ടോ. അത് എവിടേക്ക് അപ്ലൈ ചെയ്യുന്നു എന്നുള്ളത് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ചിരിക്കും. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, സപ്പോർട്ട് ചെയ്യണം. Thank you, bye.